ഗുരുതര ആരോപണങ്ങളുടെ പേരിൽ rahul mamkootathil രാജിവച്ചതിന് പിന്നാലെ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി RV സ്നേഹ. തെറ്റുകൾ കണ്ടാൽ ചോദ്യം ചെയ്യപ്പെടും, അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കും. കാരണം ഞാനൊരു പ്രതികരണശേഷിയുള്ള മനുഷ്യനാണ്. ചിലരെ പുകഴ്ത്തിയും ചിലരെ താഴ്ത്തിയും ശീലമില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നവൻ എന്നും കുറ്റക്കാരനാകുന്ന കാലം. ചില മൗനങ്ങൾ മനസ്സിലാകും, എന്നാൽ ചിലരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ പലതും തകർത്തത് ഞാനാണ് എന്ന രീതിയിലുള്ള സംസാരം. അവരോടായി പറയുന്നു, നന്നായി പണിയെടുത്താണ് ഇന്നും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾക്ക് ഒളിവില്ല, പരസ്യമായി പ്രകടിപ്പിക്കും. എന്നാൽ പിന്നിൽ നിന്ന് കുത്തുന്ന ശീലം എനിക്ക് ഒരു കാലത്തുമില്ല. വാമൂടിക്കെട്ടി മുന്നോട്ട് പോകാനും കഴിയില്ലെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ RV സ്നേഹ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: തെറ്റുകൾ കണ്ടാൽ ചോദ്യം ചെയ്യപ്പെടും, അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കും. കാരണം ഞാനൊരു പ്രതികരണശേഷിയുള്ള മനുഷ്യനാണ്. ചിലരെ പുകഴ്ത്തിയും ചിലരെ താഴ്ത്തിയും എനിക്ക് ശീലമില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നവൻ എന്നും കുറ്റക്കാരനാകുന്ന കാലം. എന്തായാലും അവരോടായി പറയുന്നു, നന്നായി പണിയെടുത്താണ് ഇന്നും ജീവിക്കുന്നത്. പിന്നിൽ നിന്ന് കുത്തുന്ന ശീലം എനിക്ക് ഒരു കാലത്തുമില്ല. വാമൂടിക്കെട്ടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സത്യം ജയിക്കും, സത്യമേ ജയിക്കൂ, ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണമുയർന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്നേഹ വിമർശനമുന്നയിച്ചിരുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാറി നിൽക്കണമെന്നും എത്രാമത്തെ തവണയാണ് ഇതുപോലെ ആരോപണങ്ങൾ കേൾക്കുന്നതെന്നും സ്നേഹ ചോദിച്ചിരുന്നു. ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല. മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിട്ടും മൗനം പാലിക്കുന്നത് ശരിയല്ല. സംഘടന ഇതിനോട് പ്രതികരിക്കണമെന്ന് സ്നേഹ പറഞ്ഞിരുന്നു. ഇത്തരം ആരോപണങ്ങൾ വന്നാൽ മാറി നിൽക്കുന്നതാണ് രീതി. സത്യം സമൂഹത്തെ അറിയിക്കാൻ സംഘടനയ്ക്ക് ബാധ്യതയുണ്ട്. ഡിവൈഎഫ്ഐ നേതാവിനെതിരെയാണ് ഇത്തരം ആരോപണം വന്നതെങ്കിൽ അവർ പ്രതികരിച്ചേനെയെന്നും സ്നേഹ തുറന്നടിച്ചിരുന്നു. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സംഘടനയിൽ വേദിയില്ലെന്നും RV സ്നേഹ പറഞ്ഞിരുന്നു. രാഹുലിന്റെ രാജിക്ക് പിന്നാലെ സ്നേഹ പ്രതികരണവുമായി രംഗത്ത് വന്നതാണ്. റിനി ആൻ ജോർജ് ഉന്നയിച്ച ആരോപണത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil കേസ് കൊടുക്കണമെന്ന് സ്നേഹ ആവശ്യപ്പെട്ടിരുന്നു. പ്രസിഡന്റ് തെറ്റുകാരനല്ലെങ്കിൽ കൃത്യമായി മറുപടി കൊടുക്കുകയും നിയമപരമായി മുന്നോട്ടു പോവുകയും വേണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പേര് ഇത്തരമൊരു ആരോപണത്തിലേക്ക് വലിച്ചിഴച്ചതിനെതിരെ കേസ് കൊടുക്കണമെന്നും സ്നേഹ പറഞ്ഞിരുന്നു. സംസ്ഥാന കമ്മിറ്റിയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലാണ് സ്നേഹ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഒരു പെണ്ണ് യുവനേതാവിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ലെന്ന് വന്നു പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലാണോ അതെന്ന ചോദ്യത്തിന് നോ കമന്റ്സ് എന്നാണ് മറുപടി. രാഹുൽ എന്ന വ്യക്തിക്കപ്പുറം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പേര് ഇങ്ങനെ ആരോപണത്തിലേക്ക് വലിച്ചിഴച്ചത് ആരാണ്? എത്രയോ നേതാക്കളുടെ പേര് പറയാം. ഈ പരാതിക്കാരി യുവനേതാവിന്റെ പേര് പറയുന്നില്ല. എന്നാൽ ചാനലുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് വ്യക്തിയെന്ന തരത്തിൽ പോകുന്നു. BJPയുടെ പ്രതിഷേധം നടന്നു. സ്ത്രീകൾക്കിവിടെ സ്വസ്ഥമായി ജീവിക്കണം. പെണ്ണുപിടിയനായ MLA വേണ്ടെന്ന് പറഞ്ഞാണ് അവർ പ്രതിഷേധം നടത്തിയത്, RV സ്നേഹ പറഞ്ഞു.